നന്തി തിക്കോടി നന്തി ദേശീയപാതയിൽ ആറുവരി പാതയുടെ ടാറിങ്ങൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് പൂർത്തിയായിട്ടുണ്ട്. ഏകദേശം 1-2 കിലോമീറ്ററോളം ദേശീയപാത വർക്ക് പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ നമ്മളെ സർവീസ് റോഡിൽ വെള്ളം കയറിയത് കാരണം അങ്ങേയറ്റം ദുരിതം അനുഭവിക്കുന്ന ഒരു പ്രദേശം കൂടിയാണിത്. അപ്പോൾ എന്തായാലും വാഗഡ് ഈ ഭാഗം കൂടി ദേശീയപാത തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ മഴക്കാലത്ത് വലിയൊരു ഹെൽപ്പാണ്. പ്രത്യേകിച്ച് പയ്യോളി മുതൽ തിക്കോടി നന്തി വരെയുള്ള പ്രദേശങ്ങളിലെ വർക്ക് കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് തുറന്നു കൊടുത്തില്ലെങ്കിൽ, വർക്ക് കഴിഞ്ഞ അറ്റ്ലീസ്റ്റ് വർക്ക് കഴിഞ്ഞ പ്രദേശങ്ങൾ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ദേശീയപാതയിലെ ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാകും. ഇപ്പം നമ്മൾ വടകര ഭാഗത്തേക്ക് പോകുമ്പോഴല്ല കൂടുതൽ ബ്ലോക്ക്, കൊയിലാണ്ടി നന്തി ഭാഗങ്ങളിലേക്ക് പോകുമ്പോഴാണ് ട്രാഫിക് ബ്ലോക്കുകൾ ഗുരുതരമായിട്ട് അനുഭവിക്കുന്നത്. കാരണം ആ ഭാഗത്താണ് വെള്ളക്കെട്ട് നല്ല രീതിയിൽ അനുഭവിക്കുന്നത്. ഈ ഭാഗത്ത് നിങ്ങൾക്ക് ട്രാഫിക് ബ്ലോക്ക് കാണാൻ സാധിക്കില്ല. എന്നാൽ നേരെ ഓപ്പോസിറ്റ് നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് വാഹനങ്ങൾ പയ്യോളി മുതൽ തിക്കോടി ആ ഭാഗങ്ങളിൽ ഓരോ വാഹനങ്ങളും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ടാകും. ഇതേ രീതിയിൽ വാഹനങ്ങൾ, ഇപ്പം നമ്മൾ ക്രാഷ് ബാരിയർ ഉള്ളത് കൊണ്ട് കറക്റ്റ് കാണാത്തത്, ഇതേ രീതിയിൽ വാഹനങ്ങൾ അങ്ങ് പിറകിൽ വരെ കിടക്കുന്നുണ്ട്. ഒരു ദേശീയപാത ഇപ്പോൾ KMCയും അതേപോലെ KNRC ഒക്കെ കോഴിക്കോടൊക്കെ ദേശീയപാതയിൽ വർക്ക് കഴിഞ്ഞ പ്രദേശങ്ങൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ പ്രദേശങ്ങൾ എത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കുക എന്നതാണ് നമ്മളെ ഒരു അഭിപ്രായം. ഇത് നമ്മളെ വാഗാടിൻ്റെ മുതലാണ്. അതായത് നമ്മളെ ക്രഷറിയിലൊക്കെ നമ്മളെ തങ്കമല, മേപ്പയ്യൂർ തങ്കമല ആ ഭാഗത്ത് ക്രഷറിയായിട്ട് വാഗഡ് അവിടുന്ന് പാറകളൊക്കെ പൊട്ടിച്ച് എംസാൻഡും അതേപോലെ പീസാൻഡും അതേപോലെ മെറ്റൽസും അതുപോലെ ബോളറ് കാര്യങ്ങളൊക്കെ ടാറിങ്ങിൻ്റെ ആവശ്യമായിട്ടുള്ള സാധന സാമഗ്രികളാക്കി മാറ്റിയിരുന്നു. അപ്പോൾ അതിനുശേഷം വർക്കൊക്കെ കഴിഞ്ഞ് ഈ സാധനം അവർ അവരുടെ ഭാഗത്തേക്ക്, അവരുടെ ആസ്ഥാന മന്ദിരത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് കൊണ്ടുവച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പാക്ക് ചെയ്യേണ്ട പരിപാടിയാണ്. അപ്പോൾ അതിനാണ് ഇവിടെ ദേശീയപാതയിൽ ഈ സാധനം നിർത്തിയിട്ടിരിക്കുന്നത്.
നമുക്ക് തങ്കമലയുടെ ആ ഒരു പ്രദേശത്ത് വാഗാടിൻ്റെ വാഹനങ്ങൾ ക്രഷറിയും മറ്റു മെഷീനറീസൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അന്ന് സെറ്റ് ചെയ്ത ഒരു പഴയകാല വീഡിയോ കൂടി നമുക്ക് കാണാം. അന്ന് ചൊവ്വ ക്രെയിന് അതേപോലെ മറ്റ് ക്രെയിനുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഇപ്പോൾ നമ്മളെ പാക്ക് ചെയ്യാൻ വേണ്ടി തയ്യാറാക്കി വെച്ച ആ ഒരു മെഷീനറീസൊക്കെ അന്ന് സെറ്റ് ചെയ്തൊരു കാഴ്ചയായിരുന്നു. അന്ന് സെറ്റ് ചെയ്യുമ്പോഴുള്ള വീഡിയോ ആയിരുന്നു, ഒരു പഴയകാല വീഡിയോ. അപ്പോൾ ആ സമയത്ത് നമ്മളെ ക്രഷറിക്ക് വേണ്ടി ഈ മെഷീനറീസൊക്കെ അവിടെ സെറ്റ് ചെയ്തു. അതിന് ശേഷം ഒരുപാട് മെറ്റീരിയൽസൊക്കെ അവിടുന്ന് വാഗഡ് ദേശീയപാതയുടെ വർക്കിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ആ പഴയകാല വീഡിയോ കൂടി ജസ്റ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. അന്ന് നമ്മൾ യൂട്യൂബിനകത്ത് കാര്യമായിട്ട് വീഡിയോസൊക്കെ ഇടുന്ന ഒരു സമയമായിരുന്നില്ല.